ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ജാസ്മിൻ ജാഫറിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകി. പരാതി പോലീസ് കോടതിക്ക് കൈമാറി. വീഡിയോ ചിത്രീകരിക്കുന്നത് ഹൈക്കോടതി നിരോധനം ഏർപ്പെടുത്തിയ നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ചെന്നാണ് പരാതി.
നിങ്ങളെല്ലാം വാർത്തകളിലൂടെ കണ്ടൊരു വീഡിയോയാണ് ഞാനിവിടെ കാണിച്ചത്. ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഗുരുവായൂർ അമ്പലക്കുളത്തിലും നടപ്പുരയിലും വെച്ച് ചില വീഡിയോകൾ ചിത്രീകരിച്ചു. ഹൈക്കോടതി പോലും ഗുരുവായൂർ അമ്പല പരിസരത്തോ അതിന്റെ അകത്തളത്തിലോ വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നിരോധിച്ചിട്ടുണ്ട്, വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ആ സഹോദരി ഈ രൂപത്തിൽ പ്രവർത്തിച്ചത്. ധാരാളം പേർ ആ വീഡിയോക്ക് താഴെ വന്ന് കമന്റ് ചെയ്തു, മുസ്ലിങ്ങൾ ഇങ്ങനെയാണ്, ഇസ്ലാമുകൾ മനഃപൂർവ്വം ഹൈന്ദവ ആചാരങ്ങളെ വ്രണപ്പെടുത്തുകയാണ്, മോശപ്പെടുത്തുകയാണ്. അതിനു മാത്രമാണ് എനിക്ക് മറുപടി പറയാനുള്ളത്. എൻ്റെ പ്രിയമുള്ള സ്നേഹനിധികളായ ഹൈന്ദവ സഹോദരങ്ങളോട് ഹൃദയത്തിന്റെ ഭാഷയിൽ പറയുകയാണ്, ഏതെങ്കിലും ഒരു മുസ്ലിം പിതാവിലോ മാതാവിലോ ജനിച്ചത് കൊണ്ട് ഒരാളും മുസ്ലിം ആകുന്നില്ല. ആരെയാണ് നാം യഥാർത്ഥ മുസ്ലിമായി പറയുന്നത്? ലക്കും ദീനുക്കും വലിയ ദീൻ, ഖുർആനും തിരുനബി ചര്യയും ഇസ്ലാമിന്റെ നിയന്ത്രണങ്ങളും കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യമായി പാലിക്കുകയും മറ്റു മതാചാരങ്ങളെ കുറ്റപ്പെടുത്താതെ, അവരുടെ സംസ്കാരങ്ങളെ വ്രണപ്പെടുത്താതെ, അവരുടെ പ്രയാസങ്ങൾ ചേർത്തു പിടിക്കുന്നവനാണ് യഥാർത്ഥ മുസ്ലിം. ഇതിനെ നിങ്ങൾ ഇസ്ലാമായി കാണല്ലേ, ഇതും ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. ഇവർക്കെല്ലാം മുസ്ലിം പേരുകളായതുകൊണ്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. തെറ്റിദ്ധരിപ്പിക്കൽ തന്നെയാണ് അവരുടെ ഉദ്ദേശം. അലി അക്ബർ എന്ന രാമസിംഹനും ജസ്ന സലീമും രഹന ഫാത്തിമയെല്ലാം ഇങ്ങനെയുള്ള വിദ്വേഷ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഈ നാട്ടിലെ മതസൗഹാർദ്ദങ്ങളെ തകർത്തുകൊണ്ട് മനുഷ്യന്മാരെ പരസ്പരം തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആളുകളെ തമ്മിത്തല്ലി രക്തം കുടിക്കുന്ന ഒരു തരം കുറുക്കന്റെ പരിപാടിയാണിത്. ഇങ്ങനെയുള്ളവരെ അകറ്റി നിർത്തുക.